പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയമായിട്ട് ഇപ്പോൾ ഞാൻ സൂചിപ്പിക്കപ്പെട്ട ഇത്തരം വിഷയങ്ങളിൽ സർക്കാരിൻ്റെ മുതലാളിത്ത പ്രീണനം, തൊഴിൽ രഹിതരോടുള്ള ഇവരുടെ സമീപനം, കർഷകരോടുള്ള സമീപനം, അഴിമതി, മലയോര മേഖലയിൽ നമ്മൾ നേരിടുന്ന വന്യമൃഗ ആക്രമണത്തോടുള്ള കേരള ഗവൺമെൻറ്റിൻ്റെയും പ്രത്യേകിച്ച് വനംവകുപ്പിൻ്റെയും സമീപനം, അതിനെതിരെയുള്ള സമരങ്ങൾ, ഈ തരത്തിലുള്ള എല്ലാ വിഷയങ്ങളും ടച്ച് ചെയ്തുകൊണ്ടുള്ള നയരൂപീകരണം ഉണ്ടാകും. അതിനുശേഷം അത് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും.
സാദിഖ് അലി തങ്ങൾ സ്ഥലത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ UDFിലെ മറ്റേ ഏതൊക്കെ നേതാക്കളെയാണ് കാണുന്നത്?
UDF ലീഡർഷിപ്പില്ലേ? അപ്പോൾ നമ്മൾ ശനിയാഴ്ച കമ്മ്യൂണിറ്റി ലീഡേഴ്സ് സൂചിപ്പിച്ച ഈ 5 സ്ഥലങ്ങളിലാണ് പോകുന്നത്. ഞായറാഴ്ച പരിപാടിയിലേക്ക് നമ്മൾ എല്ലാ ഘടകകക്ഷികൾക്കും എല്ലാ പാർട്ടിയിലും, കാരണം ഈ വിഷയമായതുകൊണ്ട് നമ്മൾ കത്തുകൾ നൽകിയിട്ടുണ്ട്. അതിൽ ഇടതുപക്ഷ കക്ഷികൾക്കും നമ്മൾ കത്തുകൾ നൽകിയിട്ടുണ്ട്. വരുന്നവരുമായി പങ്കെടുക്കുന്നവരെ അതിൽ പങ്കെടുപ്പിച്ച് സംസാരിക്കാനുള്ള അവസരം കൊടുക്കും. നമ്മളിതൊരു പൊതുവിഷയമായിട്ടാണ് കാണുന്നത്. ഭരണഘടന നേരിടുന്ന വിഷയമായാലും അനിമൽ അറ്റാക്ക് ആയാലും ഇതൊരു എന്താ പറയുക മാനുഷിക പ്രശ്നമാണ്. ആ മാനുഷിക പ്രശ്നവുമായി ബന്ധപ്പെട്ട് ആ വിഷയത്തിൽ മാനുഷിക നിലപാട് പറയാനുള്ളൊരവസരം എല്ലാവർക്കും നൽകുക എന്നതാണ് നമ്മൾ ഈ സെമിനാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് തീർത്തും രാഷ്ട്രീയത്തിനപ്പുറമാണ്.
ഈ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ താങ്കൾക്കെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ദേശീയ നേതാക്കളൊക്കെ വരുന്ന സാഹചര്യത്തിൽ അനുനയത്തിനൊരു ശ്രമം ഉണ്ടാവുമോ?
ആരാവൻ? ആരാണവൻ? നിങ്ങൾ ഈ പത്രക്കാരെ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ അങ്ങാടി കൂടെ തലക്ക് വെളിവില്ലാത്തവൻ നടക്കുന്ന, ഞാൻ നാളെ പറയും ഞാൻ ഇന്ത്യൻ്റെ പ്രധാനമന്ത്രിയാണ്, എൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുക പ്രധാനമന്ത്രിയാന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഞാൻ വേറൊരു പാർട്ടിയുടെ ദേശീയ നേതാവെന്ന് പറയാം. നിങ്ങളൊക്കെ ഈ ഭൂമിയിലാണല്ലോ ജീവിക്കുന്നത്. ഈ പറഞ്ഞ തലക്ക് വെളിവില്ലാത്തവനെ ജീവിതത്തിൽ നിങ്ങളാരെയും കണ്ടിട്ടുണ്ടോ? എന്നിട്ട് ആരാ കൊണ്ടു നടക്കുന്നത്? കൈരളി. ഉളുപ്പുണ്ടവർക്ക്? ഉളുപ്പ് വേണ്ടേ? ദേശീയ നേതൃത്വം ട്വീറ്റ് ചെയ്തിരിക്കുന്നത് കേരളത്തിൽ ഒരു കമ്മിറ്റി ഇല്ല. PV Anvar മാത്രമാണ് ഇവിടെ കൺവീനറായിട്ടുള്ളതെന്ന് ട്വീറ്റ് ചെയ്തിട്ട് മാസങ്ങളായി. ഇന്ന് വരെ കാണാത്ത ഈ തലക്ക് വെളിവില്ലാത്തവൻ വന്നിട്ട് പ്രസ് കോൺഫറൻസ് വിളിച്ച് അവിടെ ഈ കോല് പോയി നിൽക്കാൻ കൈരളിയെ പോലെയുള്ള എന്താ പറയുക ഉളുപ്പില്ലാത്തവർക്കല്ലെങ്കിൽ മറ്റാർക്കാ സാധിക്കുക? എന്നിട്ട് പറയാം 5000 കോടിയുടെ അഴിമതി, 250 കോടിയുടെ അഴിമതി. എന്നിട്ട് ഇതിങ്ങനെ വാർത്ത കൊടുക്കുക. എന്നിട്ട് ആരാ പറയുന്നത്? പറഞ്ഞവനെ കാണാനില്ല. എന്നിട്ട് കൈരളിയിലെ രണ്ടാളുകൾ, ഒരാൾ സ്റ്റുഡിയോയിൽ നിൽക്കുന്നു, ഒരാൾ ഇപ്പുറത്ത് നിൽക്കുന്നു. എന്നിട്ട് ഇങ്ങനെ പറയാം എന്തായി അഴിമതി? ഏത് അഴിമതി? എന്തിൻ്റെ അഴിമതി? 5000 കോടി പിരിക്കാൻ വന്നിട്ടുണ്ട് 8 ആളുകൾ ഡൽഹിയിൽ നിന്ന്. പേരില്ല, ഊരില്ല, ആളില്ല. കോഴിക്കോട് ഏതോ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് 5000 കോടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കലക്ഷൻ നടത്തുന്നത്. ഇതൊക്കെ എഴുതി പിടിപ്പിക്കുന്ന പത്രക്കാർ, അവരോട് എനിക്ക് എന്താ പറയുക സാധാപുള്ളൂ. അല്ലാതെ ഏതവൻ നമ്മുടെ അറിവിലില്ല. ഇതൊരു വസ്തുതയല്ലേ? ഇപ്പോഴും ഈ പറയുന്ന പാർലമെന്ററി പാർട്ടി ലീഡർ അടക്കം വരുമ്പോൾ ഇന്നും വാർത്ത ഉണ്ട്.
അപ്പം ദയവായി കൈരളിയെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അതങ്ങനെയാണ്. മറ്റുള്ള പത്രങ്ങൾ ദയവായി നിങ്ങളൊന്ന് പരിശോധിക്കുക. ഈ അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് ഞാൻ ആ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റാണ്, ഈ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ എവിടുന്നാ പ്രസിഡന്റായത്, ആരാ നിങ്ങളെ പ്രസിഡന്റാക്കി, ഏത് പാർട്ടി എന്ന് ഏത് ഒന്ന് അന്വേഷിക്കണ്ടേ? പിന്നെന്താ ഇതൊക്കെ വാർത്തയാണ്. ഇങ്ങനെ ഈ പറയുന്നത് പോലെ വാർത്ത കിട്ടാൻ ഒരു നിവൃത്തിയിലെ കൈരളിയുടെ സ്ഥിതി എന്നിപ്പോൾ ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ ആദ്യം ചില പത്രങ്ങൾ അതിൽ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അവർക്ക് കാര്യം മനസ്സിലായപ്പോൾ അവർ പിന്മാറി. അപ്പോൾ ഈ പറയുന്ന ദേശാഭിമാനിയും കൈരളിയും കരാറേറ്റെടുക്കുന്ന ഒരു സംഗതിക്ക് അതിൻ്റെ വസ്തുത മനസ്സിലാക്കാതെ നിങ്ങൾ ദയവായി ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്നുള്ളൊരു അപേക്ഷയാണ് ദയവായിട്ടുള്ളത്.
താങ്കൾ പ്രതിപക്ഷ നേതാവിനെതിരെ 5000 കോടിയുടെ ആരോപണം ഉന്നയിച്ച മാതിരി തന്നെയുള്ള ഒരു ആരോപണമാണ്.
അല്ല, അതും ഇതുമായിട്ട് എന്താ ബന്ധം?
ഇല്ല, അന്ന് പത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. താങ്കൾ പറഞ്ഞപ്പോ
അത് ഞാൻ നേർക്ക് നേരെ ഉന്നയിച്ച കാര്യമില്ലേ? ഇത് നിങ്ങളൊരു പത്രക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു ശരി, ഞാൻ എന്നെ പത്രമെന്ന് അറിയാം.
താങ്കൾ അതിൽ ഉറച്ചു നിൽക്കുന്നില്ലല്ലോ. താങ്കൾ
നിങ്ങൾ പത്രമായിട്ട് ബന്ധമില്ലാതെ ഈ അങ്ങാടി കൂടെ തെണ്ടി നടക്കുന്ന ഞാൻ മനോരമൻ്റെ ലേഖന എന്ന് പറഞ്ഞൊരു വാർത്ത കൊടുത്താൽ ശരിയാവുമോ? അല്ലെങ്കിൽ മാതൃഭൂമിയുടെ കൊടുത്താൽ അതല്ല, അവിടെയാണ് പ്രശ്നം.
താങ്കൾ MLA ആയിരിക്കുമ്പോഴാണല്ലോ പ്രതിപക്ഷ നേതാവിനെതിരെ.
ആ പറഞ്ഞ വ്യക്തിക്ക് ഈ പറയുന്ന സംവിധാനവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ നമ്മൾ പരിശോധിക്കണ്ടേ?
അല്ല, താങ്കൾ കേരളത്തിലെ ഒരു MLA ആയിരിക്കുമ്പോഴായിരുന്നല്ലോ പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ കോടികളുടെ അഴിമതി ആരോപണം ഉന്നയിച്ചത്. അന്ന് പത്രങ്ങൾ നൽകുകയും ചാനലുകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഭയങ്കര ഉളുപ്പുള്ള പരിപാടിയാണ് എന്ന് താങ്കളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഭയങ്കര ഉളുപ്പുള്ള പരിപാടിയല്ലേ?
ആയിരിക്കുമല്ലോ, എന്താ സംശയം? അത് കേരളത്തിൻ്റെ നിയമസഭയിലാണ് ഉന്നയിച്ചത്.
പക്ഷെ
ആ ഉന്നയിച്ചതിൻ്റെ വസ്തുതയും ഞാൻ MLA ആണല്ലോ.
അത് താങ്കൾ ഉറച്ചു നിന്നിട്ടില്ലല്ലോ.
MLA ആയിക്കൊണ്ട് ഞാൻ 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 ഉറച്ചു നിൽക്കേണ്ട സ്ഥലത്ത് ഞാൻ ഉറച്ചു നിന്നുകൊണ്ട്, മനസ്സിലായില്ലേ?
ആ ആരോപണത്തിൽ താങ്കൾ ഉറച്ചു നിന്നില്ലല്ലോ.
ഞാൻ MLA ആയ സ്ഥാനത്താണ് MLA ആയിക്കൊണ്ടാണ് പറയുന്നത്. ഇത് ആ സ്ഥാനവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഈ അങ്ങാടി കൂടെ പോകുന്ന വെളിവില്ലാത്തതിനെ പിടിച്ചിട്ട് അവനെ നേതാവാക്കിയതിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്, ആ പറഞ്ഞ വിഷയത്തെക്കുറിച്ചല്ല.
അല്ല, അദ്ദേഹം പറഞ്ഞ മാതിരി തന്നെയാണല്ലോ അന്ന് നിയമസഭയിൽ പറഞ്ഞത്. അദ്ദേഹം വെളിവില്ലാതെ പറഞ്ഞു.
അല്ല, നിയമസഭയിൽ പറഞ്ഞതൊക്കെ അതൊക്കെ വളരെ കൃത്യമായി പറഞ്ഞു. നിങ്ങൾക്കിത് പൊള്ളും കുറച്ച്, മനസ്സിലായില്ലേ? ഈ പൊള്ളലൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. 2026 ഏപ്രിൽ മേയോട് കൂടിയിട്ട് നമുക്ക് കാണാം പൊള്ളലൊക്കെ.